ഇടുക്കിയിൽ അപകടകരമായ വാഹനയാത്രയും അനധികൃത ട്രക്കിങ്ങും കൂടുന്നു. നിയമലംഘനം നടത്തുന്നവരിൽ ഇതര സംസ്ഥാനക്കാരും ഏറെയാണ്. നിയമലംഘനത്തിൽ കർശന നടപടി സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം.
ഇടുക്കിയിൽ അപകടകരമായ വാഹനയാത്ര റോഡുകളിൽ ആവർത്തിക്കുന്നതിനൊപ്പം ട്രെക്കിംഗ് നിരോധനമുള്ള മലമുകളിലേക്കും ഇതര സംസ്ഥാനത്തു നിന്നുള്ളവർ വാഹനങ്ങളുമായി എത്തുന്ന സാഹചര്യമാണുള്ളത്. നിയമലംഘനങ്ങൾക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് പരിശോധനയും നടപടികളും ശക്തമാക്കുന്നുണ്ടെങ്കിലും നിയമലംഘനങ്ങൾ തുടരുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ റോഡിലൂടെ സാഹസിക യാത്ര നടത്തിയതിന് പതിനാല് വാഹനങ്ങൾ പിടികൂടി. പതിനാല് പേരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിന് നടപടി സ്വീകരിച്ചു. ഒരു വാഹനം മൂന്നാർ പോലീസും പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുഷ്പകണ്ടം നാലുമലയിലേക്ക് അനധികൃതമായി ട്രെക്കിംഗ് നടത്തി കുടുങ്ങിയ ഇരുപത്തിയേഴ് വാഹനങ്ങൾ നെടുങ്കണ്ടം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും റവന്യൂ വകുപ്പും പോലീസും കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ജില്ലയിലെ ജീപ്പ് സഫാരികൾക്ക് തിരിച്ചടിയാകുമോ എന്ന ആശങ്കയും ഉയരുന്നു.
ജീപ്പ് സഫാരിയെ ആശ്രയിച്ച് കഴിയുന്ന നിരവധി കുടുംബങ്ങളുടെ വരുമാനവും ജീവിത മാർഗവുമാണ് ഈ ജീപ്പ് സഫാരി. അന്യനാട്ടിൽ നിന്നും വരുന്ന പരിചയമില്ലാത്ത ആളുകളുടെ ജീപ്പ് സഫാരികൾ അല്ലെങ്കിൽ ഓഫ് റോഡ് ട്രക്കിങ് ഗ്രൂപ്പുകളാണ് ഈ വരുന്നത്. അപ്പോൾ അവർ നാൽപ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ വിലയുള്ള വാഹനങ്ങളുമായി വന്ന് അപകടം ഉണ്ടാക്കുന്നു. നമ്മൾ ജീവിക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ തൊഴിലിന് വളരെ ദോഷകരമായ നിലയിൽ ബാധിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
ഡി ടി പി സിയുടെയും മറ്റും നിർദ്ദേശങ്ങൾ പാലിച്ച് ജീപ്പ് സഫാരി നടത്തുന്ന നൂറുകണക്കിന് ഡ്രൈവർമാരാണുള്ളത്. എന്നാൽ അനധികൃത ട്രെക്കിംഗ് ആവർത്തിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള നിരോധനമുണ്ടാകുമോ എന്ന ആശങ്കയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. Reporter, Idukki.